രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ലോക വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ഇസ്രയേലിൻ്റെ അതിർത്തിക്കുള്ളിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഹമാസ് പോരാളികൾ നടത്തിയ ആക്രമണവും അതിൽ ആയിരത്തി നാനൂറിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടതുമായ ദുരന്ത വാർത്തയായിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം മനുഷ്യരെ ബന്ദികളാക്കി അവർ പിടിച്ചുകൊണ്ടു പോവുകയുമൊക്കെ ഉണ്ടായി. അതിർത്തികളിൽ എല്ലാവിധ സുരക്ഷയുമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്ന ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായും മാറുകയുണ്ടായി. അതിന് മറുപടി എന്നോണം ഹമാസ് എന്ന സംഘടനയെ പൂർണ്ണമായി ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ട് israel യുദ്ധം പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി ഗാസയിൽ വമ്പൻ ആക്രമണങ്ങളും അതിൽ ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴുന്നതുമാണ് ലോകം പിന്നീട് കണ്ടത്. ആ ആക്രമണത്തിനാണെങ്കിൽ ഇതുവരെയും ഒരു അവസാനമൊന്നും ഉണ്ടായിട്ടുമില്ല. യുദ്ധം തുടരുകയാണ്, മനുഷ്യർ മരിച്ചു വീഴുകയുമാണ്. അപ്രകാരം ഈ വീഡിയോയിലൂടെ ഹമാസിൻ്റെ ചരിത്രത്തെക്കുറിച്ചും പ്രവർത്തനത്തെക്കുറിച്ചുമാണ് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധത്തിനപ്പുറം israel വെസ്റ്റ് ബാങ്ക് ഗാസ മേഖലകൾ കീഴടക്കുകയുണ്ടായല്ലോ. ഈ കാലത്ത് പാലസ്തീൻ ജനതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പി എൽ ഒ ഉയർന്നു വരികയുണ്ടായി, അഥവാ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. ഈ കാലത്ത് ആക്രമണങ്ങളും തിരിച്ചടികളുമൊക്കെയായി ഇരു കൂട്ടരും നിലകൊള്ളുകയുമുണ്ടായി. ഇതേസമയം ഗാസയിൽ അഹ്മദ് യാസിൻ എന്ന് പറയുന്ന ഒരാൾ ആ മേഖലയിൽ ജനകീയനായി മാറുന്ന കാഴ്ചകളുമുണ്ടായി. മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗമായിരുന്ന ഇദ്ദേഹം ഈ കാലത്ത് സ്പിരിച്വൽ റിവൈവൽ എന്ന നിലയിൽ ഗാസയിൽ സ്കൂളുകളും വിദ്യാലയങ്ങളുമൊക്കെ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകി. പി എൽ ഒക്കെതിരെ ഒരു ശക്തി ഉയർന്നു വരുന്നു എന്ന നിലയിലാണ് israel ആണെങ്കിൽ ഈ കാലത്ത് ഇതിനെ നോക്കിക്കണ്ടത്. മറ്റൊരർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ ശ്രദ്ധയും നീക്കങ്ങളുമൊക്കെ മുഴുവനായി പി എൽ ഒയിലും അനുബന്ധ സംഘടനകളിലും നിറഞ്ഞപ്പോൾ ഗാസയിൽ അഹ്മദ് യാസിൻ ജനപ്രീതിയിൽ വളർന്നു വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്രയേലിൻ്റെ കടന്നുകയറ്റത്തെ നിരന്തരം എതിർത്തിരുന്ന പാലസ്തീൻ ജനതയുടെ പ്രതിഷേധം ശക്തിപ്പെടുകയും അത് വലിയൊരു ആക്രമണ സംഭവങ്ങളിലേക്ക് കടന്നു ചെല്ലുകയുമുണ്ടായി. വെസ്റ്റ് ബാങ്കിലെ israel കടന്നുകയറ്റമായിരുന്നു ഇതിനുള്ള പ്രധാന കാരണം. ഈ അക്രമ സംഭവങ്ങളാണ് ഫസ്റ്റ് ഇൻഡിഫാഡ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അഹമ്മദ് യാസിൻ മറ്റൊരു ഗ്രൂപ്പിന് തുടക്കമിടുന്നത്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ് അഥവാ ഹമാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു ഇത് സംഭവിച്ചത്. ഫത്തായെ പോലെ തന്നെ സ്വതന്ത്രമായ ഇസ്ലാമിക രാജ്യം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു ഹമാസിൻ്റെയും പ്രഥമ ലക്ഷ്യം. എന്നാൽ മതത്തിലധിഷ്ഠിതമായ ഭരണം എന്നതും ഇവരുടെ ലക്ഷ്യമായിരുന്നു. അവർ വിദ്യാഭ്യാസത്തിലും ആശുപത്രി വികസനത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും അഴിമതിക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തതുകൊണ്ടും ജനപ്രീതി ഇവർ വളരെ വേഗം ആർജിക്കുകയുണ്ടായി.
israel പോലും ഫതായെ തകർക്കാനായി ഹമാസിനെ സഹായിച്ചിട്ടുണ്ടെന്നും പറയാം. ഫസ്റ്റ് ഇൻറ്റിഫാഡയുടെ കാലത്ത് നിർണായക ശക്തിയായിരുന്നതും ആക്രമണങ്ങൾ സംഘടിപ്പിച്ചതുമൊക്കെ പ്രധാനമായും ഫത ആയിരുന്നെങ്കിലും അതിൽ ഹമാസ് അംഗങ്ങളും നിറഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഫത ഇസ്രയേലുമായി സമാധാന ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. യാസർ അറാഫത്തൊക്കെ ആക്രമണങ്ങൾക്ക് അറുതി വരുത്താനും സമാധാന ശ്രമങ്ങളിലേക്ക് കടക്കാനും ആരംഭിച്ചു. എന്നാൽ ഇത്തരം സമാധാന നടപടികളെയൊക്കെ ഹമാസ് വലിയ തോതിൽ തന്നെ എതിർക്കുകയുണ്ടായി. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്നെ ഹമാസിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ ചാർട്ടർ പുറത്തിറക്കുകയുണ്ടായി. സമാധാന ചർച്ചകൾക്ക് എവിടെയും ഇടമില്ലെന്നും ഇസ്രയേലിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കണമെന്നും യുദ്ധം മാത്രമാണ് അതിന് വഴിയെന്നും ഹമാസ് അതിലൂടെ പ്രഖ്യാപിച്ചു. ഹമാസിൻ്റെ ആക്രമണ സ്വഭാവമൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്നെയാണ്. ഇസ്രയേലിൻ്റെ രണ്ട് സൈനികരെ തട്ടിക്കൊണ്ടുപോവുകയും അവരെ കൊലപ്പെടുത്തുകയുമുണ്ടായി. ഒപ്പം തന്നെ ആഭ്യന്തരമായും ഇസ്രയേലിനൊപ്പം നിലകൊള്ളുന്ന പാലസ്തീൻകാരെയും വധിക്കുകയുണ്ടായി. പുതിയ മൂവ്മെൻറ്റിൻ്റെ അപകടം മനസ്സിലാക്കിയ israel ഹമാസിനെ തടയാനായി അഹമ്മദ് യാസിനെ അറസ്റ്റ് ചെയ്യുകയും തടവിലിടുകയും ഒക്കെ ഉണ്ടായി. ഒപ്പം ഹമാസിനായി നിലകൊണ്ടിരുന്ന പല നേതാക്കന്മാരെയും israel ലെബനനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. israel ചെയ്ത ഏറ്റവും വലിയ സ്ട്രാറ്റജിക് മിസ്റ്റേക്കായാണ് ഈ ഒരു നാടുകടത്തലിനെയൊക്കെ കണക്കാക്കുന്നത്. ലെബനനിലേക്ക് എത്തപ്പെട്ട ഹമാസ് സ്വാഭാവികമായും ഇറാന്റെ പിന്തുണയോടെ വളരുന്ന ഹിസ്ബുള്ളയുടെ സഹായങ്ങൾ നേടുകയും ആയുധ പരിശീലനവും റോക്കറ്റ് നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഒക്കെ പഠിക്കുകയുണ്ടായി. അതോടെ ബോംബാക്രമണങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. മറ്റൊരർത്ഥത്തിൽ ഹമാസ് israel പോരാട്ടങ്ങളുടെ രീതി തന്നെ മാറി മറിയുകയുണ്ടായി. ചാവേർ ആക്രമണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതോടെ ഇസ്രയേലിലെ ബസ്സുകൾ, കടകൾ, മാളുകൾ തുടങ്ങി മനുഷ്യർ കൂടുന്ന ഇടങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ഇസ്രയേലിൻ്റെ സുരക്ഷയെ തകർത്ത് ഒരു പ്രകമ്പനം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു ഇതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം. ഈ സമയം പി എൽ ഒ സമാധാന ശ്രമങ്ങളിലേക്ക് എത്തുകയും ഇസ്രയേലും പി എൽ ഒയും തമ്മിൽ ഒസ്ലോ അക്കോർഡൊക്കെ ഒപ്പുവെക്കുകയുമുണ്ടായി. സ്വതന്ത്ര രാജ്യങ്ങളും സമാധാന ശ്രമങ്ങളും എന്ന നിലയിൽ ഇതൊക്കെ മുന്നോട്ട് പോയെങ്കിലും ഹമാസ് ഇതിനെയൊന്നും പിന്തുണച്ചിരുന്നില്ല. സ്വാഭാവികമായും അവർ വലിയ തോതിൽ തന്നെ ആക്രമണങ്ങൾ നടത്തുകയും സമാധാന ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുത്തുകയുമുണ്ടായി. israel ജനത സ്വൈര്യമായ പൊതുജീവിതം നഷ്ടമാകുമോ എന്ന ഭയത്താൽ ജീവിക്കുകയും ചെയ്തു. ചുരുക്കിയാൽ സാമൂഹ്യ സേവനങ്ങൾ ചെയ്തിരുന്ന ഒരു സംഘടന അതിവേഗം ആക്രമണപാതയിലേക്ക് എത്തുകയുണ്ടായി. സമാധാന ശ്രമങ്ങൾ പൂർണ്ണമായി പരാജയപ്പെടുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ടാം ഇൻറ്റിഫാഡയും സൃഷ്ടിക്കപ്പെട്ടു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലത്തായിരുന്നു ഇത് നടന്നത്. ഈ ഒരു കാലത്ത് മാത്രം നൂറ്റി നാൽപ്പതിലധികം ചാവേർ ആക്രമണങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതിൻ്റെയൊക്കെ പുറകിൽ ഒരു വലിയ ശതമാനം ഹമാസ് തന്നെയായിരുന്നു. ബസ്സുകളും മാളുകളും തെരുവുകളുമൊക്കെ അതിൻ്റെ ലക്ഷ്യമായി മാറി. മനുഷ്യർ അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പേടിക്കുകയും ചെയ്തു.
ഇത്തരത്തിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചപ്പോൾ israel ഇതിനെതിരെ തിരിച്ചടിക്കാനായി ഓപ്പറേഷൻ ഡിഫൻസീവ് ഷീൽഡ് എന്ന നിലയിൽ ഒരു ഓപ്പറേഷൻ ആരംഭിക്കുകയും ചെയ്തു. രണ്ടാം ഇൻഡിഫാഡ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് കാലത്താണ് അവസാനിച്ചത്. എന്നാൽ രണ്ടായിരത്തി നാല് കാലത്ത് യാസർ അറാഫത്ത് മരണപ്പെടുകയുമുണ്ടായി. ആക്രമണങ്ങളെ തടയാനായി അതിർത്തി മേഖലകളിൽ ഈ സമയം israel വമ്പൻ മതിലുകൾ പണിയാൻ ആരംഭിച്ചിരുന്നു. ഒപ്പം രണ്ടായിരത്തി അഞ്ചിൽ ആ കാലത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഏരിയൽ ഷാരോൺ ഗാസ മേഖലയിലുള്ള എല്ലാ israel സാന്നിധ്യവും ജനജീവിതവുമൊക്കെ നിർത്തുന്നതായി പ്രഖ്യാപിച്ചു. ഗാസ മേഖലയിൽ രണ്ടായിരത്തി അഞ്ച് വരെയും പതിനായിരത്തോളം ജൂതർ ജീവിച്ചിരുന്നു എന്നാണ് കണക്ക്. സുരക്ഷാ കാരണങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി ഏതായാലും നടപ്പിലാക്കിയത്. പൂർണ്ണമായും israel സൈന്യം നേതൃത്വം കൊടുത്തുകൊണ്ട് ഗാസ സ്ട്രിപ്പിലെ israel സാന്നിധ്യം അങ്ങനെ പൂർണ്ണമായി ഒഴിവാക്കുകയുണ്ടായി. സ്വാഭാവികമായും യാസർ അറാഫത്തിന്റെ മരണവും ഭരണകക്ഷിയായ ഫത്തായുടെ അഴിമതി ആരോപണങ്ങളും israel ഇൻ്റെ പിന്മാറലിനെ തുടർന്നുണ്ടായ ഒരു പവർ വാക്വവും അഹമ്മദ് യാസിൻ്റെ നിർദ്ദേശത്താൽ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിർമ്മിച്ച് ജനജീവിതമൊക്കെ വികസിപ്പിക്കുന്ന ഹമാസിന് ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതിന് കാരണമായി മാറി. രണ്ടായിരത്തി ആറിലെ പലസ്തീൻ തെരഞ്ഞെടുപ്പിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹമാസ് വിജയിക്കുകയുണ്ടായി. israel ഇനെ അംഗീകരിക്കാത്ത ഹമാസിനെ അംഗീകരിക്കില്ല എന്ന പ്രസ്താവനയും ലോകരാജ്യങ്ങളിൽ നിന്ന് അതിവേഗം വന്നു. ഹമാസിനെ താഴെയിറക്കാൻ ചില നീക്കങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. അതിനെ ഹമാസ് പ്രതിരോധിക്കുകയും ചെയ്തു. അതോടെ ഫത്ത ഗാസയിൽ നിന്ന് പൂർണ്ണമായി പുറത്താവുകയും ചെയ്തു. അങ്ങനെ വെസ്റ്റ് ബാങ്കിൽ ഫത്തായും ഗാസ മേഖലയിൽ ഹമാസ് എന്ന അവസ്ഥയും സൃഷ്ടിക്കപ്പെട്ടു. അതിനുശേഷം ഇതുവരെയും ഇവിടെ തിരഞ്ഞെടുപ്പും നടന്നിട്ടില്ല. ഇറാനിൽ നിന്നും മറ്റും ഹമാസിന് വലിയ തോതിൽ തന്നെ സഹായങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഹമാസ് ആയുധങ്ങളിലും israel ഇലേക്കും ഈജിപ്തിലേക്കുമൊക്കെയുള്ള തുരങ്കപാതകളിലാണ് കൂടുതൽ പണവും ചെലവഴിച്ചത്. ഒപ്പം ഹമാസിനെ എതിർത്തവരെ വ്യാപകമായി അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ആറിൽ israel ഇലേക്ക് ഹമാസ് നിർമ്മിച്ച തുരങ്കത്തിലൂടെ കടന്നുവന്ന് മൂന്ന് ഇസ്രയേലി സൈനികരെ തട്ടിക്കൊണ്ടുപോവുകയും അതിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയുമുണ്ടായി. അതോടെ ഗാസയ്ക്ക് ചുറ്റും ശക്തമായ ഉപരോധം തന്നെ israel ഏർപ്പെടുത്തുകയുമുണ്ടായി. ഹമാസിന് ലഭിക്കുന്ന സഹായങ്ങൾ തടയുക എന്നതായിരുന്നു ലക്ഷ്യം. സ്വാഭാവികമായും അത് ഹമാസിനെ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ തടസ്സപ്പെടുത്തിയതുപോലെ തന്നെ അവിടെയുള്ള ജനജീവിതത്തെയും വലിയ തോതിൽ തന്നെ ബാധിച്ചു. നിലവിൽ തന്നെ വലിയ രീതിയിൽ തൊഴിലില്ലായ്മ ബാധിച്ചിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഗാസ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലും ഹമാസ് പലപ്പോഴും നൂറുകണക്കിന് റോക്കറ്റുകളാണ് israel ഇന് നേർക്ക് അയക്കാറ്. അത്തരം കാഴ്ചകളൊക്കെ നാം കാണാറുമുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഹമാസിൻ്റെ ഒരു തുരങ്കം israel തകർക്കുന്ന അവസ്ഥയുണ്ടായി. അതോടെ ഒരു സംഘർഷം സൃഷ്ടിക്കപ്പെടുകയും ഹമാസ് വീണ്ടും നൂറുകണക്കിന് റോക്കറ്റുകൾ അയക്കുകയുമുണ്ടായി. അതിന് തിരിച്ചടി എന്നോണം israel ഓപ്പറേഷൻ കാസ്റ്റ് ലീഡ് പ്രഖ്യാപിച്ചു. ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇതിനു പിന്നിൽ. ഒട്ടേറെ മനുഷ്യർ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി.
അതിനപ്പുറമാണ് israel റോക്കറ്റുകളെയൊക്കെ പ്രതിരോധിക്കാനായി അയൺ ഡോം സിസ്റ്റമൊക്കെ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും ഒരു സംഘർഷം സൃഷ്ടിക്കപ്പെടുകയും വീണ്ടും നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിന് നേരിടേണ്ടതായി വന്നു. അതിൻ്റെ തിരിച്ചടി എന്നോണം എയർ സ്ട്രൈക്കുകൾ ഗാസയും നേരിടേണ്ടതായി വന്നു. ഇത് എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. ഏതായാലും ഗാസ മേഖലയെ പൂർണ്ണമായും ഉപരോധത്തിന് കീഴിൽ തന്നെയാണ് israel വച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് വരുന്നതും ഗാസയിൽ നിന്ന് പുറത്തു പോകുന്നതുമായ കാര്യങ്ങൾ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോഴും ഈജിപ്ത് മേഖലകളിൽ ഒട്ടനവധി തുരങ്കങ്ങൾ നിർമ്മിച്ച് റെഡ് സീ വഴി ആയുധങ്ങൾ ഉൾപ്പെടെ പലതും ഹമാസ് കടത്തുന്നുണ്ട്. ഏതായാലും ഒരു കാലത്ത് ഒരു ആശയത്തിൻ്റെ പേരിലും അഴിമതിക്കെതിരെയും ജനസേവനവുമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഉയർന്നു വന്ന ഹമാസിന് അത് തുടരാനായിട്ടില്ല എന്ന് പറയാവുന്നതാണ്. ജനജീവിതമൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് എത്തുന്നതും എതിർക്കുന്നവരെ അടിച്ചമർത്തുന്ന ഒരു നയവുമൊക്കെ ഹമാസ് ഭരണകൂടത്തിനുണ്ടെന്ന് പറയാം. ഏതായാലും ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം ആ കഷ്ടപ്പാടുകളെയൊക്കെ കൂടുതൽ ദുരന്തമാക്കുമെന്നും കൂടി പറയേണ്ടതുണ്ട്. നിരന്തര റോക്കറ്റ് ആക്രമണങ്ങളും വെടിവെപ്പും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒറ്റ ദിവസം ആയിരത്തിലധികം പേർ മരിക്കുന്ന, അതും അതിർത്തി കയറിയുള്ള ഒരാക്രമണം israel സൈന്യത്തിന് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. സ്വാഭാവികമായും അതിൻ്റെ തിരിച്ചടി അതിശക്തവുമായിരിക്കും. ഹമാസിനെ ഇല്ലാതാക്കുമെന്നാണ് israel പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ചയായി israel സൈന്യം വൻതോതിൽ തന്നെ ഗാസ മേഖലകൾ ആക്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലം അനുഭവിച്ചത് കൂടുതലും സാധാരണക്കാരായ ജനങ്ങളെന്ന് മാത്രം. ഇരുപതിനായിരത്തിലധികം മനുഷ്യർ നിലവിൽ തന്നെ മരിച്ചതായി കണക്കുകൾ പറയുന്നു. യുദ്ധം അവസാനിക്കുമെന്ന ഒരു തോന്നലുമില്ലാതെ ഹമാസ് israel പോരാട്ടം തുടരുകയാണ്.